ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിലെ ക്രമക്കേട് സംബന്ധിച്ച് കോൺഗ്രസിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പ്രസിഡന്റ് KJ James. ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ചില CPM നേതാക്കളും സ്വീകരിക്കുന്നത്. പ്രസിഡന്റിന്റെ ലോഗിൻ ID technical assistant ദുരുപയോഗം ചെയ്ത കമ്മ്യൂണിറ്റി ഹാളുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ ബില്ലുകൾ മാറിയെടുക്കുകയാണ് ചെയ്തതെന്നും പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ബില്ലുകൾ തനിക്ക് നൽകിയിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ ഡയറക്ടർ എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതേ ജീവനക്കാരൻ മറ്റൊരു കരാറുകാരന്റെ ലൈസൻസ് ഉപയോഗിച്ച് ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുക്കുകയും പൂർത്തീകരിക്കാതെ ബില്ലുകൾ മാറിയെടുക്കുകയും ചെയ്തു. കൂടാതെ ഹോമിയോ ആശുപത്രിയുടെ അറ്റകുറ്റപ്പണി നടത്താതെയും ബില്ല് മാറിയെടുത്തതായി പ്രസിഡന്റ് ആരോപിച്ചു. ഇത് സംബന്ധിച്ച് 2 തവണ മെമ്മോ നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല. ലോഗിൻ ID ദുരുപയോഗം ചെയ്തത് സംബന്ധിച്ച് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഹോം സ്റ്റേ, റിസോർട്ടുകൾ എന്നിവ നിർമ്മിക്കാൻ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒത്താശ നൽകി. നിരവധി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് 2024 ഏപ്രിൽ 9-ന് സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് ജീവനക്കാരനെ പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചും അപ്രൈസ് കമ്മിറ്റിയെ സ്വാധീനിച്ചും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ് ജോലിക്കാരൻ. കോടതിയിൽ ജീവനക്കാരൻ സമർപ്പിച്ചത് വ്യാജരേഖകളാണെന്നും അപ്രൈസ് കമ്മിറ്റിയെ സ്വാധീനിച്ചതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും KJ James പറഞ്ഞു.
നമ്മൾ ആദ്യമായിട്ട് വരുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ ടെക്നിക്കൽ അസിസ്റ്റന്റാണ് നമ്മുടെ ഈ സിസ്റ്റങ്ങൾ, അവിടുത്തെ കമ്പ്യൂട്ടർ അനുബന്ധ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. എനിക്ക് 7 മാസം കഴിയുന്നിടം വരെ നമുക്ക് സിസ്റ്റം തന്നിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ സിസ്റ്റം തരാതെ നിലവിലുണ്ടായിരുന്ന ലോഗിൻ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് ഇയാളാണ്. അപ്പോൾ പലപ്പോഴും ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു 7 മാസം കഴിഞ്ഞപ്പോൾ സിസ്റ്റം മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയും എന്നാൽ അതിന്റെ അനുബന്ധ സംവിധാനങ്ങൾ പിന്നീട് ലഭിക്കുന്ന തരത്തിലോട്ടുമാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു പ്രശ്നം നിലനിൽക്കെയാണ് ഇത്തരത്തിൽ ലോഗിൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആളെ കുറിച്ച് പറഞ്ഞത്. കാരണം നമ്മുടെ മുമ്പുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആരും തന്നെ ഈ സിസ്റ്റം ഉപയോഗിച്ചിരുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഓതറൈസേഷനും സൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് ഈ പറഞ്ഞ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായിരുന്നു. ഒരു തരത്തിലും യാതൊരു നടപടിയും വരാത്ത തരത്തിലോട്ട് ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് അവർ ഭരണസമിതി പ്രതിപക്ഷത്തിലെ അംഗങ്ങളും എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ എന്ന് പറയുന്നത് നമ്മുടെ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ആർക്കെപ്പറമ്പിലാണ്. അവർ അവിടുത്തെ ഒരു നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇവരൊരു ക്ലാസ്മേറ്റ് ആണ്. അപ്പൊ അങ്ങനെ തരത്തിലോട്ട് എന്ത് വന്നാലും ഇവനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ പറഞ്ഞ ആള് ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആളുടെ വാർഡിൽ ഏറ്റവും അധികം ഉള്ളത് പുറത്തുനിന്നുള്ള ആളുകൾ നമ്മുടെ ഹോം സ്റ്റേകൾ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെടുത്തി പണികൾ ചെയ്യുന്നതും ഈ കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ടെക്നിക്കൽ അസിസ്റ്റന്റാണ്. അപ്പൊ ഇവർ തമ്മിൽ ഒരു സംവിധാനമുണ്ട്. ഇവർ തമ്മിലൊരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവരുടെ കൂടെയുള്ള മെമ്പർമാരെ അടക്കം ഇവരെ സ്വാധീനിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അല്ലാതെയൊക്കെ ഈ പറഞ്ഞ ലെറ്റർ പാഡിൽ മുമ്പുണ്ടാകുന്ന തീരുമാനം എടുത്തില്ലെന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അത് മാത്രമല്ല, പഞ്ചായത്തിൽ വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ മീഡിയക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ പിന്നിൽ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല എന്ന രീതിയിൽ വെള്ളപൂശാനുള്ള പരിപാടിയാണ് ഈ ഇവനെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ വ്യക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുകയും അവനെ സസ്പെൻഡ് ചെയ്യുകയും അതുപോലൊപ്പം തന്നെ അവനെ പിരിച്ചുവിടുകയും ഒക്കെ നമ്മൾ ചെയ്തിട്ടും കോടതി മുഖേന തിരിച്ചു വന്നിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും നമ്മൾ അപ്പീൽ കൊടുത്തപ്പോൾ ഈ കോടതിയുടെ ഭാഗമായിട്ട് അപ്പീൽ കൊടുത്തപ്പം അറിഞ്ഞത് വരാനുള്ള ഇനിയിപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു വന്നേക്കുന്നത് നമ്മുടെ അപ്രൈസൽ കമ്മിറ്റി തീരുമാനം നടപ്പിലാക്കണം എന്നുള്ള രീതിയിലും സംഭവം വന്നിരിക്കുകയാണ്. ഒരു ആറാഴ്ചയ്ക്കുള്ളിൽ അപ്രൈസൽ കമ്മിറ്റി തീരുമാനം ലഭ്യമാക്കണം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് നിലവിലിരിക്കുന്നത്. ഇനിയും അപ്രൈസൽ കമ്മിറ്റി കൂടി അവനെ തിരിച്ചിവിടെ കൊണ്ടുവരാനുള്ള സംവിധാനത്തിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോ ഇതിനെയെല്ലാം അവൻ അവിടെ മാന്യനാണ്, ഡീസന്റ് ആണെന്നുള്ള രീതിയിൽ വെള്ളപൂശാനായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവ് മുമ്പ് വനിതാ ജീവനക്കാരിയെ സ്വാധീനിച്ച് വ്യാജ മിനിറ്റ്സ് തയ്യാറാക്കിയതായും നിയമവിരുദ്ധമായി റോഡ് ആസ്തി രജിസ്റ്ററിൽ ചേർത്തതായും കെ ജെ ജെയിംസ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.